ഇതെടുത്തോളി.
നമ്മളെ പോച്ചട്ടി വിൽക്കണ ആളെ കണ്ടോളി കേട്ടോ. ഞങ്ങളെ അയൽവാസി കേട്ടോ. അവൻ്റെ കവറിൽ നിറച്ച് പോച്ചട്ടി പോച്ചട്ടി വിൽക്കാൻ നടക്കുക. ഒന്ന് കാണിച്ചു കൊടുക്കടാ പോച്ചട്ടി എൻ്റെ കവറിലുള്ളതൊക്കെ. ഇതാ കണ്ടോളി കേട്ടോ. ഞാനേ കൊടക്കാട്ടിയാലി സ്കൂളിൽ പഠിച്ചണ. ഏ കണ്ടില്ലേ
വാങ്ങിയോ? എത്ര വാങ്ങി?
കണ്ടില്ലേ നമ്മളെ പൈങ്ങോട്ടൂർക്ക് പോണ റോഡിൽ കണ്ടില്ലേ
ഏ,
ടൈലറിങ് ഷോപ്പുണ്ട് അതിൻ്റെ അടുത്ത് കേട്ടോ.
എത്ര കിട്ടി? പിന്നെ വേറെ എന്തുണ്ട്?
ഇതാ കുറേ ഉണ്ട് അവൻ്റെ അടുത്ത്.
മൂന്നെണ്ണം അതിന് അതന്നെ ഉള്ളു.
ഇതാ ഒരു കവറിലാക്കിയിട്ടാണ് വിൽക്കുന്നത്. ആള് ശുദ്ധനാ.
ഇതൊക്കെ പോയിട്ട്
അവൻ്റെ പേരെന്താടാ?
യാസിൻ മുബാറക്ക്.
യാസി മുബാറക്ക്.
ഈ ഇതിന് ഇതിൻ്റെ ആളാണോ?
എൻ്റെ സ്ഥലം പറഞ്ഞു കൊടുക്ക്, അവൻ്റെ സ്ഥലം പറഞ്ഞു കൊടുക്ക്.
ഇവിടെ കൊട്ടേക്കാട്ട് പള്ളി, പൈങ്ങോട്ടൂര്, ഇതിൻ്റെ മുകളിൽ, ടൈലർ ഷോപ്പിൻ്റെ മുകളിൽ.
പൈങ്ങോട്ടൂര്. ആ ഇതാട്ടോ ഇവനെ നിങ്ങൾക്ക് പോച്ചട്ടി വേണമെങ്കിൽ ഇവനായിട്ട് ബന്ധപ്പെടാം അല്ലേ? അന്നെ വിളിച്ചാ കിട്ടോ?
ആ,
അന്നെ ഏത് നമ്പറിലാണ് വിളിക്കണ്ടേ?
നമ്മളാ
അറുപത്തിരണ്ട് മുപ്പത്തെട്ട് പൂജ്യം നാല് പത്ത് ഇരുപത്തഞ്ച്.
കൈ മാറ്റിക്കാണ്ട് പറയ്.
അറുപത്തിരണ്ട് മുപ്പത്തെട്ട് പൂജ്യം നാല് പത്ത് ഇരുപത്തഞ്ച്.
ആ ഈ നമ്പറിൽ ബന്ധപ്പെടട്ടോ അവനെ.
പറയും പറയും
നമ്മളെ പോച്ചട്ടി കിട്ടണമെങ്കിലേ
അറുപത്തിരണ്ട് മുപ്പത്തെട്ട്
നാളെ പൈങ്ങോട്ടൂര്
അറുപത്തെട്ട് മുപ്പത്തെട്ട് മൂന്ന് നാല്
പൂജ്യം നാല്
ചെലുപ്പാടം
പത്ത് ഇരുപത്തഞ്ച്.
ഏ
ഇങ്ങനെയുള്ള സ്ഥലമുള്ളവർക്ക് ഇവനായിട്ട് ബന്ധപ്പെടട്ടോ.
പത്ത് ഇരുപത്തഞ്ച്
ഇവൻ്റെ അടുത്തുണ്ട് സാധനം കേട്ടോ.
പത്ത്
ഇരുപത്തഞ്ച്.
എല്ലാവരും വേഗം വന്നോളിട്ടോ.
ഇതല്ലേ?
എടാ ഇനി തോന്നണ്ടടാ.
ആ, ഇനി വീട്ടിലുണ്ട്.
സ്റ്റോക്ക് സ്റ്റോക്ക് വന്നാൽ കിട്ടുമോ?
ആ, വേങ്ങേണ്ടി വരുന്നുണ്ട്.
വാങ്ങേണ്ടി വരും. ഇത് എവിടുന്നാ കൊണ്ടുവരുന്നത്?
അതെനിക്കറിയില്ല.
അതറിയില്ലല്ലോ. ഓൻ്റെ ഉപ്പി ഉമ്മയാണ്
ബോച്ചൻ്റെ ഏജൻറ്റോടെ ഇവിടെ
അതാ അതിൻ്റെ ഉള്ളിൽ കാണും.
ഇപ്പി ഉമ്മയാണ് കൊണ്ടുപോയി കൊടുക്കുന്നത് കേട്ടോ.
അല്ല, ഏജൻറ്റോട് ഏജൻറ്റ് ഇവിടെ ഉണ്ടല്ലോ,
ഏ അപ്പോൾ ഓനക്ക് അറിയില്ല എന്നാ പറയണത്.
ഏ,
ഓൻ്റെ അടുത്ത് ഇപ്പോൾ ഇതാ ഇഷ്ടംമാതിരി ഉണ്ട്.
ഏജൻറ്റ് ഇവിടെ ഉണ്ട്.
ഇതാ ഒരു കവറിൽ വെച്ചിട്ടാണ് വിൽക്കുന്നത് കേട്ടോ.
ഇനി വീട്ടിലുണ്ട്.
ഓക്കെ, അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ബന്ധപ്പെട്ടോളൂ കേട്ടോ.
നിങ്ങൾ കട തുറക്കാൻ പോട്ടെ. നിങ്ങൾ കട തുറക്കാൻ പോരെ?
അപ്പോൾ ഞാനും മേടിച്ചൊരു നാലെണ്ണം നാലെണ്ണം ഞാനും മേടിച്ചിട്ടുണ്ട്.
നാളെ വാങ്ങിയോ? നാളെ വാങ്ങണ്ട, എന്നാ ഉണ്ടോ?
അപ്പോൾ നാലെണ്ണം ഒന്നുകൂടി കൊണ്ടാ.
എന്നാ മതി. ഇനി അഞ്ചെണ്ണത്തിന് എങ്ങോട്ടായി വിളിച്ചോ?
ഉണ്ട്.
അപ്പം നാല് ആ നാലെണ്ണം കേട്ടോ.
നാലും എൻ്റെ കയ്യിൽ തന്നെ എഴുതാം, എടുക്കുക.
ഞാൻ നാലെണ്ണം മേടിച്ച് കേട്ടോ. ഓക്കെ.